Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 28. അവതരണം ഷെറിനൗഷ. ഷാഫി ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും നിലത്തേക്ക് വീണ അവസ്ഥയിലാണ്. എല്ലാവരും നിലത്തേക്ക് ഊർന്നിറങ്ങി. എല്ലാവരും ഒരുപോലെ തരിച്ച അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. താഴെ വീണ ഷാഫി രക്തത്തിൽ കുളിച്ച് ശ്വാസമുണ്ടോ എന്നറിയാത്ത അവസ്ഥയിലാണ്. ആരൊക്കെയോ ധൃതിയിൽ വണ്ടി വിളിച്ചു. വന്ന വണ്ടിയിലേക്ക് എല്ലാവരും ചേർന്ന് ഷാഫിയെ വലിച്ചിട്ടു. ആ വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞുപോയിക്കൊണ്ടിരുന്നു. അന്നത്തെ ദിവസം ഹാജിയാർ വളരെയധികം ഉത്സാഹത്തിലായിരുന്നു. ഉപ്പാപ്പ ഇന്ന് നല്ല ഹാപ്പിയാണല്ലോ, എന്തുപറ്റി? ഇന്ന് നേരത്തെ കുളിയും കഴിഞ്ഞോ? ആദിൽ കാസിം ഉപ്പാപ്പാന്റെ അടുത്തെത്തി. ഹാജിയാർ പെട്ടെന്നവന്റെ അടുത്തേക്ക് വന്നു. ആദി, നിന്നോട് ഞാനൊരു സീക്രട്ട് കാര്യം പറഞ്ഞു തരാം. ഞാൻ മാത്രമല്ല, ഇന്ന് നീയും ഹാപ്പിയാവുന്ന ഒരു കാര്യം നടക്കാൻ പോവാണ്. ഞാനിന്ന് ഷാഫിയെ കാണാൻ പോകുന്നുണ്ട്. എനിക്കവനെ കണ്ട് ഒരുപാട് സംസാരിക്കണം. എന്റെ തെറ്റൊക്കെ ഏറ്റു പറഞ്ഞ് ഓരെ മൂന്നാളെയും ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുവരണം. ഹാജിയാരുടെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇത് നല്ല കാര്യമാണല്ലോ ഉപ്പാപ്പ. ആട്ടെ, സുൽഫി മാമനും ഉപ്പയും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? ആദിൽ സംശയത്തോടെ ചോദിച്ചു. ഉപ്പാക്ക് ഷാഫിഖാനോട് വലിയ ദേഷ്യമായിരുന്നല്ലോ, ഓരുടെ ദേഷ്യമൊക്കെ മാറിയോ ഉപ്പാപ്പ? ആദിൽ മോന്റെ മുഖത്ത് ജിജ്ഞാസ ഉണർന്നു. ഐഷ ഈ വീട്ടിലേക്ക് വരികയാണെന്നറിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ വലിയ സന്തോഷം ഉയർന്നു. ആദി, നീ ഇപ്പോൾ സ്കൂളിലേക്ക് പൊയ്ക്കോ. ഉപ്പാപ്പ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കി ഒക്കെ റെഡിയാക്കി വയ്ക്കാം. ഹാജിയാർ സന്തോഷത്തോടെ അവന്റെ കവിളിൽ തലോടി അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ആദിൽ സന്തോഷത്തോടെയാണ് അന്ന് ബസ്സിലേക്ക് കയറിപ്പോയത്. ഇനി മുതൽ ഐഷക്കും തനിക്കും ഒന്നിച്ചിവിടെ നിന്നും ബസ്സിലേക്ക് കയറാമല്ലോ എന്നും അവൻ ഓർത്തു. ഹാജിയാർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴേക്കും സുൽഫി പുറത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അവനും കാസിമും ഉച്ചഭക്ഷണം കഴിക്കാനാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുക. ആ സമയത്ത് അവരോട് കാര്യങ്ങൾ സംസാരിച്ച് തീർപ്പാക്കണം. വൈകിട്ട് ഷാഫി ജോലി കഴിഞ്ഞ് തിരിച്ചെത്തും. അപ്പോൾ തന്നെ ഐഷമോളും സ്കൂൾ വിട്ടു വരും. ആ സമയത്ത് വടക്കേല് ആമിനാന്റെ വീട്ടിലേക്ക് തനിക്ക് കയറി ചെല്ലണം. ഐഷമോൾ പറഞ്ഞതുപോലെ ഷാഫിയുടെയും ഷഹനായുടെയും മുന്നിൽ വച്ച് അവൾക്ക് കൈ നിറയെ ചോക്ലേറ്റ് നൽകണം. ശേഷം എല്ലാ തെറ്റിനും മാപ്പ് ചോദിച്ച് അവർ മൂന്ന് പേരെയും ഈ മാളിയേക്കൽ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം.
അയാൾ മനസ്സിൽ വ്യക്തമായ ഒരു പ്ലാനിങ് തന്നെ തയ്യാറാക്കി വച്ചു. എത്രയൊക്കെയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് വെറുതെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. എന്തിനാണ് താനിങ്ങനെ ഡിസ്റ്റർബ് ആകുന്നത് എന്ന് ഹാജിയാർക്ക് മനസ്സിലായില്ല. എന്തോ ഒരു ടെൻഷൻ ഇപ്പോഴും തന്നെ അലട്ടുന്നുണ്ട്. ഹാജിയാർ കണ്ണടച്ചിരുന്ന് ഓർത്തു നോക്കി. എന്താണ് തന്റെ മനസ്സിനെ ഡിസ്റ്റർബാക്കുന്നത്, സങ്കടപ്പെടുത്തുന്നത്? കണ്ണടച്ചിരുന്ന അയാളുടെ ഉള്ളിൽ വ്യക്തമായ കാരണം തെളിഞ്ഞു. വലിയ ഒരു ജലാശയത്തിന്റെ അടിത്തട്ടിലേക്ക് തനിക്ക് കാണാൻ കഴിയാത്ത ആഴങ്ങളിലേക്ക് താണു പോവുന്ന ഷാഫി, തന്റെ പൊന്നുമോൻ. ആ ദുഃഖ സ്വപ്നമാണ് തന്നെ വേദനിപ്പിക്കുന്നത്. അയാൾ ഉടനെ തന്നെ പോയി വുളൂ ചെയ്തു വന്നു. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. ശേഷം പടച്ച റബ്ബിന്റെ മുൻപിലേക്ക് കൈകളുയർത്തി ദുആ ചെയ്തു. എന്റെ പൊന്നുമോനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഒരുപാട് കാലങ്ങളായി ആ വൃദ്ധന്റെ മനസ്സിൽ ഒളിപ്പിച്ച മകനോടുള്ള സ്നേഹം അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. വാശിയുടെ പുറകെ നടന്ന് ഇത്രനാളും ആ സ്നേഹം താൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ആ വാശിയിലും ദേഷ്യത്തിലും വേദനിക്കുന്നത് തന്റെ മനസ്സ് തന്നെയാണെന്ന് താൻ കാര്യമാക്കിയില്ല. കണിശക്കാരനായ ഹാജിയാര് പ്രതാപിയായി വാഴുമ്പോഴും സ്വയം ആ വേദന ആരെയും അറിയിക്കാതെ കടിച്ചമർത്തുകയായിരുന്നു. അയാൾ കണ്ണീർ തുടച്ചു. പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. അയാൾ നിസ്കാരപ്പായ മടക്കി വച്ചു. ഉച്ചക്ക് സുൽഫിയും കാസിമും വരാൻ വേണ്ടി അയാൾ കാത്തിരുന്നു. അപ്പോഴാണ് പറമ്പിലെ ജോലിക്കാരൻ ഹാജിയാരെ കാണാൻ വേണ്ടി മാളിയേക്കൽ തറവാട്ടിലേക്ക് വന്നത്. ഹാജിയാരെ, പുഴക്കടുത്ത് നമ്മുടെ പറമ്പിൽ തേങ്ങവലി കഴിഞ്ഞിട്ടുണ്ട്. 4 പണിക്കാർ അവിടെ ഞാൻ കൊണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്നങ്ങോട്ടേക്ക് വന്നാൽ അവരെ കൂലി കൊടുത്ത് പറഞ്ഞു വിടായിരുന്നു. പണിക്കാരൻ വേലായുധന്റെ വാക്കുകൾ കേട്ട ഹാജിയാർ നല്ല ഡ്രസ്സ് എടുത്ത് ധരിച്ച് പണിക്കാർക്കുള്ള കൂലിയുമായി തന്റെ പറമ്പിലേക്ക് പുറപ്പെട്ടു. തേങ്ങ പെറുക്കി കൂട്ടി വെക്കലും ഓലയും മടലും മാറ്റിയിടലുമെല്ലാം പണിക്കാർ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഹാജിയാർ തൃപ്തിയോടെ അവർക്കുള്ള കൂലിയെടുത്ത് നൽകി. അവരെ പറഞ്ഞയച്ച ശേഷം അയാൾ പുഴക്കരയിലൂടെ വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ടത്. പുഴയിലേക്ക് അലക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഷഹനായിയും ജാനുവും. തന്റെ പൊന്നുമോനായ ഷാഫിയുടെ പെണ്ണ്. അവൾ അലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. താൻ ഇതുവഴി പോവുന്നത് അവൾ അറിഞ്ഞിട്ടില്ല. പാവം. ആമിന വീട്ടിൽ വരാറുള്ളപ്പോൾ ദിവസവും താനിവളെ കാണാറുണ്ടായിരുന്നു. ചെറിയ പ്രായം തൊട്ടേ മാളിയേക്കൽ തറവാട്ടിലൂടെ ഓടിച്ചാടി കളിച്ച ഇവളെ ഷാഫി സ്നേഹിച്ചു പോയതിന് തെറ്റുപറയാൻ കഴിയില്ല. സുന്ദരിയാണ് ഷഹനായി. അതിനൊത്ത സ്വഭാവവും വിനയവും. ഒരു കണക്കിന് ഷാഫിയുടെ സെലക്ഷനായിരുന്നു ശരി. അവന് ആളുകളെ മനസ്സിലാക്കാനറിയാം. ഹാജിയാർ ഷഹനായിയുടെ അരികിലേക്ക് പതിയെ നടന്നു ചെന്നു. തന്റെ അരികിലേക്ക് ഒരാൾ നടന്നെത്തിയപ്പോഴാണ് ഷഹനായി അത് തിരിച്ചറിഞ്ഞത്. എന്നാൽ വന്നിരിക്കുന്നത് ഹാജിയാരാണെന്നറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഷാഫി തന്നെ നിക്കാഹ് ചെയ്ത ശേഷം താൻ ഹാജിയാരെ കണ്ടുമുട്ടാറില്ല. അവൾ ഭയന്നുകൊണ്ട് ഒരു ഓരത്തേക്ക് ഒതുങ്ങി നിന്നു. അയാൾ അവളുടെ തൊട്ടു മുൻപിലെത്തി.
മോളെ ഷഹനായി. ആ ചുണ്ടുകൾ പതിയെ അനങ്ങി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും സൗമ്യനായി ഇനി മുൻപോട്ടൊരിക്കലും ഹാജിയാരെ കാണാൻ കഴിയുമെന്ന് അവൾ കരുതിയതല്ല. ഷാഹി, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ മോളെ? അയാൾ സ്നേഹത്തോടെയാണ് ചോദിക്കുന്നത്. ഷഹനായിയുടെ അടുത്തു നിൽക്കുന്ന ജാനു ചേച്ചിയും ഒന്നും മിണ്ടാനാവാതെ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു. ചേച്ചിയുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി ഹാജിയാരുടെ പെരുമാറ്റത്തിൽ താൻ പല മാറ്റങ്ങളും കാണാറുണ്ട്. അതെല്ലാം സത്യം തന്നെയായിരുന്നു. ആ സ്ത്രീ സമാധാനത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. മോളെ ഷാഹി, ഞാൻ ഇത്ര കാലവും എൻ്റെ മോനെ തള്ളിക്കളഞ്ഞത് എനിക്കവനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല മോളെ. എൻ്റെ ഉള്ളിലെ വാശിയും ദേഷ്യവും കാരണം ഞാനൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ദേഷ്യമെല്ലാം പോയി മോളെ. നീ പാപ്പാനോട് ക്ഷമിക്ക്. നിന്നെയും ഷാഫിനെയും ഐഷമോളെയും കാണാൻ ഞാൻ വൈകാതെ നിൻ്റെ വീട്ടിലേക്ക് വരും. എനിക്കെൻ്റെ മോനോട് ഇതുവരെ ഒറ്റപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കണം. ആ ഉപ്പാൻ്റെ മിഴികൾ നിറയുന്നത് ഷഹനായി കണ്ടു. അവളുടെ മനസ്സിൽ അടക്കാനാവാത്ത സന്തോഷം അലയടിക്കുകയായിരുന്നു. ഈ വിവരമറിയുമ്പോൾ ഷാഫിഖാൻ്റെ മനസ്സിൽ എത്രത്തോളം സന്തോഷമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ബാപ്പാ, ഞങ്ങൾ നിങ്ങളെയെല്ലാം ഒരുപാട് വേദനിപ്പിച്ചു. ഒന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. സാഹചര്യം അങ്ങനെയായിരുന്നു. അവൾ പതിയെ സംസാരിച്ചു. ഇങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണം. അവൾ ഹാജിയാരുടെ മുമ്പിൽ കൈകൾ കൂപ്പി നിന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ആ ഹോസ്പിറ്റലിലേക്ക് ഷാഫിയെ കൊണ്ടുപോയി. ആ വണ്ടി കാഷ്വാലിറ്റിയുടെ മുൻപിലേക്ക് കയറി ചെന്നു. ആളുകൾ ചുറ്റുനിന്നും ഓടിക്കൂടി. അവനെ സ്ട്രെച്ചറിലേക്ക് കയറ്റി കിടത്തി. ഉടനെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവനെ കയറ്റാൻ പറഞ്ഞു. ദേവേട്ടനും കൂടെയുള്ളവരും വിയർത്ത് വിറങ്ങലിച്ച് പുറത്തു നിൽക്കുകയാണ്. അവർക്ക് മുൻപിലേക്ക് കുറേ പേപ്പേഴ്സുമായി സിസ്റ്റർ ഓടി വന്നു. ഇതെല്ലാം സൈൻ ചെയ്യണം, വേഗം. ദേവൻ അതെല്ലാം വാങ്ങി സൈൻ ചെയ്തു കൊടുത്തു. ഒരിടത്ത് തൻ്റെ പൊന്നുമകനരികിലേക്ക് ഓടിയെത്താൻ വിതുമ്പുന്ന ഒരു പിതാവ്. ആ പിതാവ് ആ മകൻ്റെ അവസ്ഥ ഇതുവരെ അറിഞ്ഞിട്ടില്ല. തൻ്റെ മകൻ രക്തത്തിൽ കുളിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലാണെന്ന് ആ പിതാവും അവൻ്റെ ഭാര്യയും ഒന്നും അറിയുന്നില്ല. കാത്തിരുന്ന് കാണാം ഷഹനായി.